Hello friends, hi, welcome back my YouTube channel new super ജെറ്റിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നെടുങ്ങാടാണ്, വൈപ്പിങ്കരയിൽ. വൈപ്പിങ്കരയിൽ നമ്മൾ ഈ കാണുന്ന സ്ഥലം നോക്കിയാൽ കണ്ടോ, നമ്മുടെ വൈപ്പിങ്കരയിലാണ് ഇപ്പോൾ കാണുന്നത്. വൈപ്പിങ്കരയിൽ നമ്മുടെ നെടുങ്ങാട് എന്ന സ്ഥലമാണ് കാണുന്നത്. ഫുള്ള് കെട്ടും തോടെല്ലാം ഉണ്ട്. ഇതിൽ കമ്മട്ടി പാടം എല്ലാം. പിന്നെ ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ മറ്റേ സിനിമ ഷൂട്ട് ചെയ്തേക്കുക, മമ്മൂട്ട അങ്ങനെ പോക്കിരാജയുടെ ആ ഷൂട്ടിങ്ങൊക്കെ അവിടെ ഇരുന്നു. അത് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാം എന്തായാലും. ഇതൊക്കെ നല്ല പക്ക ഏരിയ കേട്ടോ. ഫുള്ള് കൃഷിയാണ് ഈ കാണുന്നത്, ചെമ്മീൻ കൃഷി ഫുള്ള് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ വീശാൻ വന്നതാണ്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, ഞങ്ങളുടെ മനോഹരമായ ഗ്രാമമാണ് ഈ കാണുന്നത് അല്ലേ? ഞങ്ങൾ പുഴയിൽ കെട്ടും. അതെ, കണ്ടോ
എടാ നിന്റെ ആ കൊച്ചിന്റെ മറ്റേ ഫസ്റ്റിലത്തെ ഇൻട്രസ്റ്റ് അടിപൊളിയുണ്ടോ? മറ്റേ സംസാരിക്കല്ലേ, അത് അടിപൊളിയാണ്.
കണ്ടോ, ഞങ്ങളുടെ കെട്ട് കണ്ടോ, നെടുങ്ങാടാണ്ടോ, നെടുങ്ങാട്.
അത് ഞാൻ ചോദിച്ചു ആരാണ് സംസാരിക്കണത് എന്ന് ചോദിച്ചത്. അത് അടിപൊളിയാണ്, നല്ല സൗണ്ട് ക്ലിയർ പവർ പഞ്ച് സൗണ്ടാണ്.
നമ്മുടെ കുട്ടനാട് മോഡൽ സംഭവമാണ് ഞങ്ങളുടെ നാട്.
കുട്ടന ഇതാ മോഡൽ, ആ കുഴപ്പമില്ല.
അല്ല, കുട്ടനാട് മോഡല്. ആ, കുട്ടനാട് പറഞ്ഞില്ല, കുട്ടനാട് മോഡലല്ലേ നമ്മുടെ വഞ്ചി ഉണ്ട്.
വഞ്ചിയില്ല, ആകെയുള്ള പൊതുവഞ്ചിയൊക്കെ ഉള്ളത്.
അതെ, കൊച്ചു വഞ്ചിയും ഇതൊക്കെ ഉള്ളു. ഇത് ചെമ്മീൻ കെട്ട് കണ്ടോ, കണ്ടൽക്കാട്.
മൺമറിഞ്ഞു പോയ കണ്ടൽക്കാട്.
അതെ, പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ കാക്കത്തുരുത്തെന്നും പറയും സ്ഥലത്തിന് കേട്ടാ. ഫുള്ള് കാക്കയാണ് ഇവിടെ രാത്രി കഴിഞ്ഞാൽ.
വീശു തുടങ്ങിയല്ല,
അച്ഛൻ വീശി തുടങ്ങി അവിടെ.
അതെപ്പറ്റി
ഈ കെട്ടൊക്കെ ഓർമ്മകളാണ് കെട്ട്. കണ്ടോ, അച്ഛനവിടെ വീശുണ്ട്, അമ്മച്ചി നിപ്പുണ്ട് അവിടെ. അമ്മച്ചി അച്ഛനവിടെ വല വീശി തുടങ്ങി.
വിഷയം പറ.
ഉടക്കണ്ട കല്ലാണാ?
ഡെഡിക്കേറ്റ്.
കല്ലാണാ? കണ്ടോ, പടിഞ്ഞാറ് കടപ്പുറം വല്ലതും ഉണ്ടോ വീശിയിട്ട്? ആ, എന്തൊക്കെ ഉണ്ട്. കണമ്പാണോ അത്? ആ, അതെ, മറ്റേ സാധനം എന്താണ്? ചൊറിയൻ ചൊറിയൻ
ഈ സാധനം പുഴയിൽ ഇഷ്ടം പോലെ കിട്ടണം.
പൂരി ഉണ്ടല്ലോ.
കയറി പിടിച്ചു കൊണ്ടാ
കോരിയുണ്ട്, ചൈനക്കാർ ഒളിച്ചിരിക്കുന്ന സാധനമുണ്ട്.
അതെ,
കണമ്പ
കാഞ്ഞിത്തുളപ്പ്
ഉണ്ടോ? ഇത് മറ്റേ വട്ടൻ
ഒരു ബഹളം.
വലിയൂര കുഴപ്പമില്ല.
ഒരു കാരണവശാലും
കാലിൻ്റെ അടുത്ത്
കണ്ടാ കണമ്പുണ്ട്.
നന്ദൻ
നന്ദൻ നന്ദൻ കണ്ടോ? നന്ദൻ കണ്ടോ? മുഴുത്ത നന്ദൻ കണ്ടോ? കണ്ടോ കണ്ടോ? ഞങ്ങളുടെ നെടുങ്ങാട് സ്ഥലമുണ്ട്, നെടുങ്ങാട്. അവിടെ കെട്ടിലിരുന്ന വെള്ളം ഇത് പല വെച്ചിട്ടില്ല, വെറുതെ ഇറക്കിയിരുന്ന വെള്ളം പലക ഇതാക്കിയിട്ടല്ലേ.
ആ ആ വെള്ളം
ആ
തക്കോലോ
ആ കണ്ണൊക്കെ ചില്ല ചെമ്മീൻ കെട്ടുണ്ടോ കാണണം. ഇത് ചെമ്മീൻ കെട്ടാണ്. ഇത് മാടോണി കാണുന്നത് ചെമ്മീൻ കെട്ടുണ്ട്. ഫുള്ള് കണ്ടൽക്കാടാണ് അവിടെയൊക്കെ കണ്ടോ.
മര്യാദക്ക് ഞാൻ എടുത്തിട്ട് തരാം. അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല.
സാധനം കാണിച്ചു തരാട്ടാ. ആ ചൊറിയൂല, അത്
ചൊറിയോ അത്
കംപ്ലീറ്റ് വേസ്റ്റാണ്
ചൊറിയാണ് സംഭവം.
കണ്ടോ.
എടാ
സാധനം ചൊറിയണ സാധനം കേട്ടോ,
ആ വര വര
ചൊറിയണ സംഭവമാണ് ഇത് കണ്ടോ.
പോണത് കാണിച്ചു നോക്കോടാ.
അത് വെള്ളത്തിൽ, അത് ശരിക്കും വെള്ളത്തിലിട്ട് കൊടുക്കണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
അവിടെ നിന്ന് വെള്ളത്തിലടാ.
കണ്ടോ
കെട്ടില്ല എന്തെങ്കിലും ഇട്.
അങ്ങനെയല്ല, കെട്ടിൻ്റെ
കണ്ടോ ഈ സാധനം കണ്ടോ,
അല്ല കെട്ടിലല്ലേ, ഇവിടെ ഇട്, പുറത്തിട്. എന്നിട്ട് കാണിച്ചു.
അങ്ങനെ കാണൂല, പൊങ്ങൂല. അത് പിട്ട പൊങ്ങൂല.
ഈ സാധനം കണ്ടോ,
അത്
കാണുമോ?
ഇത് കണ്ടോ, അതെ കണ്ടോ.
തന്നു സാധനം
ഹൃദയം പിടിക്കണുണ്ടെങ്കിൽ അങ്ങനെ ചിന്ത സാധനം എടുക്കും.
<laughs> അതെ ചൊറിയണ സാധനം കേട്ടത്. കൂരിയാണുള്ളത്, കൂരി
22-ാം തീയതി 25-ാം തീയതി അല്ലേ ഉത്സവം ഇവിടുത്തെ
കണ്ടോ, കൂരി കണ്ടോ.
ഈ പറഞ്ഞത് ഇത് കണ്ടിട്ടാണ് മറ്റൊരു ഫ്ലൈറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്.
ഈ അമ്പലത്തിലെ?
ആ എന്ത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് കൂരി കണ്ടിട്ടാണോ ഫ്ലൈറ്റ്
12
ആ
ഉണ്ടാക്കിയത്?
4-ാം തീയതി
അതേടാ, ഇത് തന്നെയല്ലേ രൂപം.
ആണോ?
ആ കറക്റ്റല്ലേ നോക്കി നീ, അതിന്റെ സാധനമല്ലേ ഉള്ളൂ.
ശരിയാണല്ലേ, ഫ്ലൈറ്റിന്റെ മോഡല് സംഭവമാണല്ലേ കൂരി.
ആ ഇതിനെന്തൊരു വ്യത്യാസമുള്ളേ.
അങ്ങനെ കൈ സാധനം ഇങ്ങനെ മുള്ള് കണ്ടോ, ഇതുണ്ടോ ഈ മുള്ളിങ്ങനെ കൊണ്ടാട്ടല്ല പൊന്നു മോനെ, കരച്ചില് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഈ മുള്ളിന് പകരം ഒരു മറ്റേ സാധനം വെച്ച് പങ്ക് വെച്ച് അത്രയുള്ളൂ. നെഞ്ചും കൂടി വേണം ഇപ്പം. ഇത് കണ്ട ഫ്ലൈറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്, ഇത് കണ്ട ഫ്ലൈറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞേക്ക്.
അമ്മേ എന്നൊരു വീട് എത്ര കേൾക്കുള്ളൂ.
അമ്മേ എന്ന് വിളിക്കും.
അതെ, അതിൻ്റെ അങ്ങോട്ട് ഇടുകയാണ്. കണമ്പുണ്ട് കേട്ടോ. ആ ഒരു കൊത്ത് കിട്ടിയപ്പോ.
അതിനെ പിടിക്കണ രീതിയും പറഞ്ഞു കൊടുത്തേക്ക്, ഇങ്ങനെ പിടിക്കാൻ പാടുള്ളൂ.
ആ അതെ,
അല്ല കാണിക്കണ കാണിക്കല്ല, എല്ലാവരും ഒരു കൂരിനെ പിടിച്ച് കാശി നെഞ്ചിങ്ങോട് വേണ്ടത്.
അതെ കണമ്പ. കണമ്പിന്റെ കുഞ്ഞുങ്ങളെ കളിക്കണം കണ്ടോ, വീശ കിട്ടൂല കണ്ടോ. അതെ കണ്ടോ, ചൂമ്പോട്ടേ കാണണേ.
കപ്പയോ കണ്ടിടാ
വേണ്ട, ഉടക്കണ്ടോ അവിടെ
ഉടക്കം
നോക്കി. അച്ഛനവിടെ നിന്ന് വീശാൻ പോകണ്ട. ആ ഓടിയച്ചല്ലോ.
കുറച്ച് നടന്നാൽ വരും.
അച്ഛനോട് വീശാൻ പോകണ്ട എന്തായാലും. അവിടെ വീശി വല വലിക്കുക കേട്ടോ. കണമ്പിൻ്റെ ഇഷ്ടംമാരെ കുഞ്ഞിത് ഓടണത്, കണമ്പിൻ്റെ കുഞ്ഞ് ഓടണോ, ചാടി പോകണ്ട.
അത് ഓടി വന്നാൽ
ഈ ഏപ്രിലിൽ ഇവിടെ കെട്ടിക്കിടക്കണ മാസം ഇതാണിപ്പോൾ. ഏപ്രിലിൽ എന്നാ കെട്ടിക്കിടക്കാൻ ഇവിടെ
ഏപ്രില് വിഷുവിൻ്റെ
വിഷുവിൻ്റെ അന്ന് ഇവിടെ കെട്ടിക്കിടക്കും. കെട്ടിക്കിടക്കുന്ന വെച്ചാൽ ചാകരയാണ് ഇവിടെ, മറ്റേ കടപ്പുറത്ത് ചാകര കൊണ്ട് ഏപ്രിലിൽ കെട്ടിക്കിടക്കുമ്പോൾ വെച്ചാൽ എല്ലാവരും ഇറങ്ങും ചെമ്മീൻ മീൻ പിടിക്കാനായിട്ട്. തെള്ളിയല്ലേ നാരഞ്ഞമ്മനുണ്ട് രാത്രി വീശുമ്പോൾ അന്ന് കിട്ടി ഇല്ലേ?
അവിടെ ഇതിലുണ്ടാവില്ല, കുറവല്ലേ.
കണമ്പ് കാരണമുണ്ടോ? കൂരിയുണ്ട് ഇങ്ങോട്ട്, കണമ്പുണ്ട്, കണമ്പുണ്ട്, കൂരിയുണ്ട്.
കിട്ടാൻ കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടെ പടിഞ്ഞാറ്
ചെറിയ കരിമീൻ പൊരിക്കുന്നു.
എടുക്കാൻ മാറ്റിയിടാം അങ്ങോട്ട്.
ആ ചെറുതാണല്ലേ,
ആ
ചെറിയ കരിമീൻ കുഞ്ഞിത് കണമ്പ്. ഇതാ ചെറുതാട്ടോ. ഇന്നലെ വീശിയപ്പോൾ നല്ല മുഴുത്ത കരിമീൻ കിട്ടി.
അതിനെ കളയട്ടെ.
അല്ലേ
ഏതിനാ?
അതിനെ ഇതിലില്ല.
ആ ചെറുതാണ്, വലുതല്ലത്.
പിന്നെ
വേണോ?
ആ എടുത്തു വെച്ചാ
ചുണ്ടൻകൂരിയാണ്, ചുണ്ടൻകൂരിയാണിത്,
എന്തിനാണ്
നല്ലതല്ലേ, അത് വലുതല്ലേ അത്.
ചുണ്ടൻകൂരിയാണ്,
ഇത്?
ചുണ്ടൻകൂരിയല്ലേ?
ആ ഇട്ടോട്
പറ്റുന്നതാണോ?
എടാ കൂരി കാണിച്ചു നോക്കടാ. ആ കുരി അധികം കിട്ടാത്തതാണ്,
ചുണ്ടൻകൂരിയാണ്.
നോക്കിയെടുക്കടാ,
വംശനാശം സംഭവിക്കുന്ന സാധനമാണ്.
ഞാൻ പറയാനായിട്ട് തരാം.
ഞാൻ എടുത്തോളാം, എനിക്കറിയാം.
ഈ കൂരി മറ്റേ കൂരി കാണിച്ചു കൊടുക്ക്, പ്രത്യേകത കാണിച്ചു കൊടുക്ക്. ഇതൊന്നും ആരും കാണിക്കാത്ത സാധനമാണ്.
മറ്റേ ചുണ്ട് ഉണ്ടാവില്ല.
അതിൻ്റെ ഇത്
ചുണ്ടൻ കൂരി, മറ്റേ കൂരി തലയും കൂരി,
ഇതാണ് ചുണ്ടൻകൂരി. മറ്റേ ചടയാനല്ലേ?
തലയും കൂരി, ഈ രണ്ട് കൂരി വ്യത്യാസം.
കണ്ടോ, കൂരിനെ കണ്ടോ? ഇത് ചുണ്ടൻ കൂരി, ഇതിന് തലയും കൂരിയാ,
ആ തലയും കൂരി, ചട്ടിത്തലയും.
തളയൻകൂരി എന്ന് പറയും.
ചട്ടിത്തല. ഇതിൻ്റെ ചുണ്ട് കണ്ടോ, വ്യത്യാസം കണ്ടോ?
മറ്റേ ഇട്ടില്ലേ, ചൗരി ഇട്ടില്ലേ, ചൗരിക്കുരി ഇട്ടില്ലേ, മഞ്ഞക്കുരി അല്ല മുള്ളല്ലേ, മുള്ള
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 വെറൈറ്റി സാധനം, പടിഞ്ഞാറൻ വെറൈറ്റി, കടൽ വെറൈറ്റി.
ഇത് ചെറുതാണ്, പക്ഷേ ഇത് കണ്ടോ, അത് ഇട്ടേക്കുന്ന ആ ചെമ്മീൻ കളഞ്ഞ അമ്മ കണ്ട.
ഓ ചെമ്മീനിടിയാ
കൂരിയുടെ വാലിൽ ചെമ്മീനുണ്ടായി.
പണ്ട് ഞാൻ കടയിൽ പോയിട്ടായി പോലെ.
അല്ല, ഞാൻ കൂരീനെ എറിഞ്ഞതാണ്.
ഒരു വെള്ളത്തിൽ പോയി.
ഇവിടെ അച്ഛൻ പറഞ്ഞ കണമ്പ് ഓടണത് അച്ഛൻ പറയണത് നോക്കട്ടെ കേട്ടാ. കൂരി മാത്രമേ ഒഴിക്കോ അച്ഛൻ, അല്ലെങ്കിൽ
അത് മാറ്റണ്ട.
അച്ഛൻ വലയൊക്കെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
ദേവുണ്ടോ? കഞ്ചറിന് ദേവുണ്ട് തന്നെ.
എവിടെ
ദേവാണ് കഞ്ചറിന് കള്ളത്തിനോട് ഗ്രിപ്പ് വെക്കാൻ.
ആ കോഴി
അവിടെ മാറി, അവിടെ മാറി, അവിടെ മാറി, അവിടെ മാറി.
നേരത്തെ അവിടെ ചൊറിയണില്ല ആ സാധനം പോണത്. കണമ്പ് ഓടണമെന്ന് പറഞ്ഞാൽ വീശാൻ പോണട്ടാ.
കിട്ടും കഞ്ചറിന് തന്നെ.
ആ കണ്ട വീശിയിട്ടുണ്ട്. കണമ്പാണ് കൂരിയാണോ ഇപ്പറിയാ.
ചെറുപോലെ കല്ലുണ്ടവിടെ പിടിച്ചോട്ടാ.
ആ കണ്ടാ,
അങ്ങനെ വലിക്കരുത്, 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 വലിക്കരുത്.
ഇല്ല ഇല്ല പിടിച്ചിട്ടുള്ളു.
തളത്തോട്, തളത്തോട്.
കമന്ററി ചെയ്തോ, കമന്ററി ചെയ്തോ,
കല്ലിൽ ഉടക്കിയിട്ടുണ്ട്. അപ്പൊ
ആ വലിക്കരുത്.
ഇറങ്ങാതെ എടുക്കണം കേട്ടോ.
വലിക്കണില്ല. അച്ഛൻ വെള്ളത്തിൽ ഇറങ്ങിയാണ്. ഞാൻ താഴ്ത്തി ഇത് പിടിച്ചേക്കാണ്, കല്യാണം പിടിച്ചേക്കാണ്. മൊത്തം കല്യാണ.
അരിയേറ്റ് കല്ലുണ്ട്. പണ്ടാ
ഇത് ഫുള്ള് കാക്കയുടെ സ്ഥലമുണ്ടോ? കാക്കത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അറിയപ്പെടണ കേട്ടോ. കണ്ടാ രാത്രിയൊക്കെ കണ്ടല്ലോ നിറച്ച് കാക്ക ഇവിടെ. ഇവിടെ വന്നിട്ടും കൂരി തന്നെ കേട്ടോ, ചുണ്ടൻ കൂരി
ബഹളമുണ്ടോ?
ഉണ്ടോ?
ഇന്നലെ വിചാരിച്ചു ചോദിച്ചു ടൈപ്പ്
ഇതാണ്ടോ മൊത്തം ചുണ്ടൻ കൂരി മാത്രമേ ഉള്ളൂ. ഇതിൽ
ഇതാണ് കണ്ടതാണ്.
ടേസ്റ്റാണ് സംഭവം. പക്ഷേ ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ വൈപ്പിങ്കര ഉണ്ട്. അങ്ങനെ വൈപ്പിങ്കര സംഭവം ഉണ്ട്. വൈപ്പിങ്കര അണിയിലാണ് സംഭവം. ഫുള്ള് കാക്കയായിട്ട് വിടണ്ട, കാക്ക ഇരിക്കണ ഇവിടെ ഫുള്ള് കാക്കട കേന്ദ്രമുള്ള സ്ഥലം കണ്ടോ.
ജീവിക്കാൻ ആ ഓട് ഓട്.
സാധനം അത് കിട്ടുമോ എനിക്ക്?
പിന്നെ
പൊക്കിരിക്കണം.
ഈ ഇതിന്റെ
ഒരു 2 കിലോ താഴെ വരും. വക്കം കൂടെയൊക്കെ പറിച്ചൊന്നും ഉണ്ടാവില്ല. ഈ പട
ഇത് ഇവിടെ ഒന്ന് വീശി നോക്കട്ടെ കേട്ടാ.
പൂച്ചിരി അത് വലിയ കുഴപ്പമുണ്ടാവില്ല. കളി
ഇതിൽ പടല പോകയില്ലേ
ഓ വടിയിലൊടക്കി. ഓ അത് നീ കിടന്ന് ഉറക്കണെന്തിനാടാ?
ആ വെള്ളം ഇതേപോലെ ഫുള്ളായിട്ട് കിടന്നാണ് പോയത്.
തട്ടി ഉറക്കണ്ടോ അവിടെ കിടന്നിട്ട്? ഏ
ഇങ്ങനെ അത്രയും വെള്ളമായി.
ഉറക്കല ഉറക്കുന്നുണ്ട്. അച്ഛനും വീശിയപ്പോഴേ ആ ഇത് കണ്ടോ, തട്ടി ചെമ്മീൻ ചേർന്നോ കണ്ടോ? എന്തൊടിക്കണ്ടല്ലോ, കണമ്പാണോ?
ഉണ്ടാവും.
ഏ അത് തട്ടിയോണ്ടാണ് അല്ലേ? മീനുണ്ടായിരുന്ന തട്ടിപ്പോയി.
ചാടിപ്പോയി വലയുടെ ഉള്ളിന്ന് കാണാൻ.
അതാ പണി.
അതേതാ
ഇതാ സാധനം കണ്ടോ, അതായത് ഇത് കണ്ടോ, ഇതിൽ തട്ടിയോണ്ട് വല അങ്ങോട്ട് പോയില്ല. ഇത് മറ്റേ കണ്ടലിൻ്റെ ഇതാണ്ടോ, കണ്ടലിൻ്റെ വേറാണ് കാണുന്നത്.
അല്ല,
ഞങ്ങളുടെ കടപ്പുറത്തിൻ്റെ കണ്ടോ നേരെ സൂര്യൻ നിൽക്കണുണ്ടോ?
അതെന്തിറങ്ങൂലേ?
സ്ഥലങ്ങൾ
കാട് കഴിഞ്ഞിട്ട്
ഇതാച്ചാ പോ. ആ
അല്ല, കാട് കഴിഞ്ഞിട്ട്
ഇതിൽ കണമ്പ് മാത്രം കേട്ടോ, പിടിക്കണോ?
ആ വടിയുടെ കൂട്ടി പോടും.
വേലിക്ക് മുട്ടിയപ്പോഴൊക്കെ തെറിച്ചുപോയി. വലേന്ന് തെറിച്ചു. വെള്ളത്തിൽ കിടന്ന് പിടക്കണ നല്ല രസമല്ലേ?
കണ്ടോ, ഇത് കണമ്പ് മാത്രം കേട്ടോ.
ആ
വെള്ളത്തിൽ കിടന്ന് വലയെ കിടന്ന്
അതാ വല വിരിഞ്ഞ ആ സാധനം തട്ടിപ്പോകൊണ്ടാണ്, അല്ലെ കണമ്പ് നിറച്ച് കിട്ടിയെന്ന്. കണ്ടോ കണമ്പട കണ്ടോ,
ആ സാധനം അത് കൂട്ടി പോയി മടങ്ങിയിട്ട് പോകുന്നല്ല.
ഞാൻ കണ്ടത്
എല്ലാരും കുടഞ്ഞിട്ടിട്ടിട്ട് കാണാം. അപ്പൊ നല്ല ഭംഗിയായി.
എന്താണ് ഇത് ഭംഗിയുണ്ടായിട്ട്. കോല
വെറൈറ്റി സാധനം.
കോല കിടക്കണ്ട, കുഞ്ഞിക്കോല കണമ്പ് ഉണ്ടട്ടോ അതിൻ്റെ ഒപ്പം.
ചെമ്മീൻ കാണിച്ചു കൊടുക്കും. ചെമ്മീൻ
എവിടെ ചെമ്മീൻ?
ഏനാ പൊടി
ഇതിനെ കാണിക്കണമെങ്കിൽ മറ്റേ ഇത് വേണം,
ലെൻസ് വേണോ?
ലെൻസ് വേണം, അല്ലാണ്ട് കാണിക്കാൻ പറ്റില്ല സാധനത്തിന്. ശരിക്കും ഇത് മതി ഒരു വീട്ടിൽ കറക്കി. കണ്ടോ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നന്ദനെ കണ്ടിട്ടുണ്ടോ ഇത്രയും വലുത്? ചാടല്ലടാ, കണ്ടോ
കണ്ണി പിടിക്കല്ല, ഇത് കടക്കാൻ പറ്റില്ല.
ചാടിപ്പോണുണ്ടോ അവൻ?
അടി അത് തുടിക്കാതെ
കണമ്പ് കണ്ടോ?
അവിടെ മീൻ ശരിക്കുണ്ടാവും.
അതാ വല തട്ടിയില്ലേ ആ ഇതിൻ്റെ കമ്മട്ടിയുടെ വേര് തട്ടിയാണ്.
ഞാൻ വല ഉണ്ടാവും. അത് മറ്റേ പറ്റണം
അത് കണ്ടെങ്കിലും അച്ഛന് പൊക്കോണ്ടല്ലോ.
അല്ല അങ്ങനെ ആ എൻ്റെ പക്കത്തിന് ശരി.
ആ തകർക്കങ്ങട്
ആ എന്താണ് തകർക്കാണ്ടത് കണ്ടില്ലേ?
കണ്ടോ,
അതിനവിടേക്ക് പോട്.
ഇത്ര ഒറ്റ വല കിട്ടിയ സാധനമാണ്.
വേരിലവിടേക്ക് എന്താണ് ഇറക്കണ്ടോ അവിടെ?
നമ്മളിപ്പോൾ അടുത്ത സ്ഥലത്തൊന്ന് വീശാട്ടാ.
വീഡിയോക്കാരനെ ക്യാമറമാനെ മറക്കരുത്, കാശ് കിട്ടുമ്പോ ഉള്ള കാര്യം പറഞ്ഞേക്കാണ്.
ഈ സ്ഥലമൊക്കെ
മുന്നിൽ നിൽക്കണവർക്കാണ് കൂടുതൽ കാശ്.
ആ ഇതിലുണ്ടാ മോനെ കണമ്പുണ്ടാ,
കൊടുക്കണല്ലേ
പൊടിക്കണം പൊതി.
വിശ്വാസാൻ ഇതുപോലെ
കള്ളി കൊണ്ടെടുക്കാം, അല്ല കാലി വെള്ളം കൊണ്ടെടുക്കാം, പിടിക്കാം.
കള്ളി വേണ്ട, ഇറങ്ങാനൊന്നുമില്ല.
ചാടല്ലേ, ഇറങ്ങല്ലേ?
ഉടക്കൊന്നുമില്ല ഇവിടെ.
എവിടെ
ഇതുപോലെ ആണെന്ന് പറയാൻ പറ്റില്ല, വീശും ഇതുപോലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല.
അജീഷ് പറഞ്ഞിട്ട് മറ്റേ കേരളം വേണം മീൻ കിട്ടും എന്ന്
ഞാൻ
ആ
പറഞ്ഞാണ്.
വീശും അല്ലേ?
അത്രേ ഉള്ളൂ. നമ്മള്
ഇന്ത്യയും കേരളം വിലക്കൊന്ന്
കണ്ടോ,
എനിക്ക് ഏറ്റവും ചൂണ്ടയാണ്. അതാ ഒരാളത്തിട്ട് കൊത്തിപ്പോയി, വീണ്ടും ഒരാളത്തിട്ട് ഒരു രസം.
ചൂണ്ടാകുമ്പോ പൊടിച്ചമ്മ ഇഷ്ടമുണ്ട് ചാരണ. കണ്ടോ, കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ പാട്ടേക്കണോണ്ട്. കണ്ടോ, തെള്ളിച്ചമ്മ ഇഷ്ടം പോലെ അവിടെ.
തെല്ലിയണ്ട പ്രശ്നം പോലെ ഒന്നുമില്ല.
എന്ത് ചാടണ്ടായി, ആ ചാടി പുറത്തോട്ട് കഴിഞ്ഞ്.
പുറത്തോട്ട് ചെറിയ കുഞ്ഞു കണമ്പല്ലേ
ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഇന്നലെയൊക്കെ പെടച്ചു പോലെ കിടന്നു.
ഉണ്ടാവും. ആ ഇതേ കോല ഉണ്ട്, കോല
കോല, ആ കോല ചാടിയത്
പോകാൻ പടച്ചാണ്.
ഉണ്ട്, പിലോപ്പി.
ലഭിക്കുന്നുണ്ട്.
ആ കോരിക്കുഞ്ഞുണ്ട്, പിലോപ്പി കുഞ്ഞുണ്ട്. ആ കരിമീൻ വിശ്വാസം കിട്ടാൻ ഇതിൽ നമ്മളെ പറ്റിച്ചറിഞ്ഞിട്ടൊന്നുമില്ല.
ഇന്നലെയൊക്കെ വല വലിക്കുമ്പേ നല്ല കുഞ്ഞ.
കോരിക്കുഞ്ഞ്
നന്ദനുണ്ട്,
നന്ദൻ നന്ദൻ
നന്ദനുണ്ട്,
കുരുപ്പൊടിയുണ്ട്, ഉണ്ട്, കോലാനുണ്ട്.
നന്ദനുണ്ട്.
ഇതൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് തന്നെ സൂപ്പർ ജെറ്റിലിടും.
കേട്ടാ
ഞാൻ തന്നെ അത് അല്ലേ കണ്ടുവരും.
ഇത് ഇന്നിപ്പ ഒരെണ്ണം കിട്ടണം കേട്ടോ.
പറഞ്ഞാലും വിശ്വസിക്കുകയില്ല,
അതൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വീശി കഴിഞ്ഞാൽ നല്ല കരിമീൻ കിട്ടണം.
പറഞ്ഞാലും വിശ്വസിക്കുകയില്ല.
കണ്ടോ,
ഞാൻ തന്നെ കാണണം.
ഈ കണ്ടോ, ഇത് കണ്ടോ, എത്ര പേര് പണിക്കണ വഞ്ചിയാന്നറിയാമോ ഇതൊക്കെ കടലിൽ.
നമ്മൾ അരിമേടിക്കുന്നത്
അവർക്കൊക്കെ ഈ സമയത്ത് കടലിലൊന്നും കിട്ടാത്തതുകൊണ്ട് വഞ്ചി ഇങ്ങനെ കെട്ടി ഇട്ടേക്കണേ. കണ്ടോ, ഒരു കാരണം ഒരു കുടുംബം ജീവിക്കുന്ന ഒരു തന്നെ കാണണം കണ്ടോ,
പൂങ്കാവനം.
പൂങ്കാവനം വഞ്ചി കണ്ടോ.
ആ വഞ്ചിയെ കാണിച്ചു കൊടുത്തോ?
പിന്നെ കണ്ടോ എത്ര വഞ്ചിയുടെ മുകളിൽ കെട്ടിയിടണം കണ്ടോ.
വേറെ സാധനം കാണിച്ചോ?
വേറെ സംഗതി കേട്ടോ, മുരിങ്ങ കാണിച്ചു കേട്ടോ. മുരിങ്ങ കണ്ടോ, മുരിങ്ങയാണ് കാണുന്നത് കണ്ടോ പാടത്തിനടിയിൽ.
കൊത്തിയെടുത്ത് ഇറച്ചെടുക്കുക.
അതെ, കൊത്തിയത് ഇറച്ചിയെടുത്തിട്ട് കക്ക അതിങ്ങോട്ട് വയ്ക്കാം കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.